ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഏത്തപ്പഴം വെച്ച് നമുക്കിന്നൊരു കറി ഉണ്ടാക്കാവേ. ആദ്യമേ തന്നെ നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. ചെറിയ പീസാക്കി മുറിച്ച്, ഒരുപാട് വലിയ പീസൊന്നും ആക്കണ്ട, ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്ത് നമ്മളൊരു മൺചട്ടിയിലോ മൺകലത്തിലോ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. മൺകലത്തിലുണ്ടാക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് വിറകടുപ്പിലാകുമ്പം കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. നമുക്കിപ്പോൾ അത് പോസിബിളല്ല, അതുകൊണ്ട് നമ്മൾ മൺകലത്തിൽ ഗ്യാസിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചെറിയ പീസാക്കി ഞാനിത് മുറിക്കുകയാണ് എല്ലാവേ. അതിനുശേഷം നമുക്ക് ഇത് വേവിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഇങ്ങനെ നിങ്ങൾ കറി വെച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഈ കറി നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോ, അല്ലെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ ഇതെല്ലാം ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺകലത്തിനകത്തേക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാവേ. നല്ലതായിട്ട് ചൂടായി ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് 2-3 അല്ലി മുളകും കൂടെ കീറിയിടണേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനൊരു 1.25 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകവും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ കറി ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഈ അരപ്പ് ചേർക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും വേണമെന്നില്ല, കുറച്ച് വെള്ളം മതി. ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിലല്ല, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേനും ഞാനിതൊന്നും കൂടെ നോക്കി അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുക. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു, അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പിന്നെ നമ്മളിതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണേ. ഈ തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതായത് നന്നായിട്ടൊന്ന് ചൂടാകുക മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലാണ്ട് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ഈ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഉപ്പൊക്കെ നോക്കി എല്ലാം പാകമാക്കിയതിന് ശേഷം നമുക്ക് വാങ്ങാവേ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് പൊട്ടിച്ച് ചേർക്കണം, കടുക് പൊട്ടിച്ച് ചേർക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മളിതിനകത്തേക്ക് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമ്മളതിനകത്തേക്ക് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നല്ലതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമ്മളതിനകത്തേക്ക് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണേ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ച്. ഇത്തിരി മധുരവും എരിവും ഒക്കെ ഇത്തിരി പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതുപോലെ അടിപൊളി റെസിപ്പിയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.